പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കില്ല, അതിന് സമയം വേണം എന്നാണ് യു ഡി എഫ് പറഞ്ഞു വെക്കുന്നത്. എന്തായിരിക്കും അപ്പോൾ പി വി അൻവറിന്റെ ഭാവി?
പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കില്ല എന്നുള്ളതല്ല, P V Anvar U D F പ്രവേശനം വൈകും എന്നുള്ളതാണ്. അതായത് യു ഡി എഫ് ആ കാര്യത്തിൽ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതിന് യു ഡി എഫിന് മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ രമേശ് ക്ഷമിക്കണം വി ഡി സതീശനെതിരെ ഒരു അന്വയിച്ച മറ്റ് ഗുരുതരമായ അഴിമതി ആരോപണമുണ്ട്. അതായത് ഏതോ മീൻ കണ്ടെയ്നർ ലോറിയിൽ വി ഡി സതീശന് വേണ്ടി പണം വന്നു എന്ന ഈ പറയപ്പെടുന്ന പി വി അൻവർ ഉന്നയിച്ച ആരോപണമുണ്ട്. അതിനപ്പുറത്ത് രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ച പി വി അൻവർ, ഇതൊക്കെ കോൺഗ്രസിന് മുന്നിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് യു ഡി എഫിലേക്ക് വലിച്ചു കയറ്റിയാൽ അതൊരു നെഗറ്റീവ് ആകും എന്ന ചിന്തയിൽ നിന്നാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ കുറച്ച് താമസിപ്പിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടാണ് ഇത് എടുത്തത്, ഒരു തീരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ലക്ഷ്യമാണ് യു ഡി എഫ് ഇപ്പോൾ ഈ വാർത്തകൾക്ക് പിന്നിലുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പി വി അൻവറിന്റെ സ്ഥാനം യു ഡി എഫിൽ തന്നെയായിരിക്കും. മാത്രമല്ല, മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്ത് യു ഡി എഫ് നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു പി വി അൻവറിന്റെ പ്രവർത്തനങ്ങൾ. അതായത് യു ഡി എഫുകാരെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തകരെ അറിയാമല്ലോ, രണ്ട് രാഷ്ട്രീയ മുന്നണികൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ്. മാത്രമല്ല, ആര്യാടൻ മുഹമ്മദിന് ശേഷം ആര്യാടൻ മുഹമ്മദിന് ശേഷം ആ മകൻ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വം, അതായത് അച്ഛന് ശേഷം മകൻ എന്ന തരത്തിലേക്ക് അവിടുത്തെ ഒരു രാഷ്ട്രീയ സംവിധാനം ഉയർന്നു വന്നപ്പോഴാണ് ഒരു കാലത്തെ കോൺഗ്രസ്സുകാരനായിരുന്ന പി വി അൻവർ ഒരു അവിടെ കോൺഗ്രസ് നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അച്ഛന് ശേഷം മകൻ തന്നെയായിരിക്കും അത് അവിടുത്തെ എം എൽ എ ആവുക എന്ന് മനസ്സിലാക്കി എൽ ഡി എഫ് ക്യാമ്പിലേക്ക് പോവുകയും മലപ്പുറം മേഖലയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയാതെ നിന്ന ഇടതുപക്ഷത്തിന് പി വി അൻവറിന്റെ നിലമ്പൂരിലേക്കുള്ള വരവ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പണത്തിന്റെയും യു ഡി എൽ ഡി എഫുകാരുടെ സപ്പോർട്ടിന്റെയും ബലത്തിൽ പി വി അൻവർ അവിടെ ഇടതുപക്ഷ എം എൽ എ ആവുന്ന ചരിത്രം നമ്മൾ കണ്ടതാണ്.
ആര്യാടൻ ഷൗക്കത്തിന്
ഷൗക്കത്ത് മത്സരിച്ചപ്പോഴൊക്കെ ഷൗക്കത്തിന് പരാജയം തന്നെയായിരുന്നു ഫലം. ഇന്നലെ ഷൗക്കത്തിനോട്, ആര്യാടൻ ഷൗക്കത്തിനോട് പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഷൗക്കത്തിന്റെ മുഖഭാവത്തിൽ നിന്ന്, ശരീരഭാഷയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ അസ്വസ്ഥതകൾ നമുക്ക് മനസ്സിലായിരുന്നു. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനത്തേക്ക് പി വി അൻവർ കടന്നു വരുമ്പോൾ ഷൗക്കത്തിന് അവിടെ സീറ്റ് കിട്ടില്ല എന്ന കാര്യം നൂറ് ശതമാനം സത്യം തന്നെയാണ്. പിന്നെ മലപ്പുറത്ത് കോൺഗ്രസിന്റെ, എന്താ പറയുക, മുസ്ലിം ലീഗിന്റെ വലിയ കോട്ടയാണ് മലപ്പുറം. ആ മലപ്പുറത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് ഡി സി സിക്ക് നേതൃത്വം കൊടുക്കുന്നത് വി ജോയിയാണ്, ക്ഷമിക്കണം വി എസ് ജോയിയാണ്. അപ്പോൾ ഒരു യുവ നേതാവാണ് അവിടെ ഡി സി സി നേതൃത്വത്തിലിരിക്കുന്നത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെയും വി എസ് ജോയിയുടെയൊക്കെ അഭിപ്രായം തേടേണ്ടതുണ്ട് യു ഡി എഫിന്, അല്ലെങ്കിൽ കോൺഗ്രസിന് തേടേണ്ടത്. അത് അവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ എന്തുമാത്രം വില അവർ കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം തോറ്റമ്പി പരാജയപ്പെട്ട് നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് മുഖം കടുപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. അയാള് ആര്യാടൻ മുഹമ്മദ് കൊണ്ട് നടന്ന, കൈവെള്ളയിൽ കൊണ്ടു നടന്ന നിലമ്പൂർ മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിന് വിജയിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന ആ നേതാവിന്റെ കഴിവുകേട് തന്നെയാണ്. മാത്രമല്ല, അച്ഛന്റെ അച്ഛന്റെ ആനപ്പുറത്ത് കയറിയത് കൊണ്ട് തഴമ്പുണ്ടാകുമെന്ന് കരുതി മകന് ആ തഴമ്പുണ്ടാകണമെന്ന നിർബന്ധമൊന്നുമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മുസ്ലിം ലീഗിന് എന്തായാലും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരണമെന്ന ഒരു താല്പര്യം എന്ത് തന്നെ ആയാലും ഉണ്ടാകും. മുസ്ലിം ലീഗിലേക്ക് പി വി അൻവർ പോയാൽ നിലമ്പൂർ സീറ്റ് മുസ്ലിം ലീഗിൻ്റെതല്ല, കോൺഗ്രസിൻ്റെതാണ്. അതുകൊണ്ട് അവിടെ ഒരു മത്സരത്തിന് പി വി അൻവറിന് സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് ചെന്ന് യു ഡി എഫിന്റെ ഭാഗമായി കോൺഗ്രസ് അംഗത്വമെടുത്ത് അവിടെ നിന്ന് വിജയിച്ച് കയറാൻ കഴിയുമെന്നതാണ് പി വി അൻവറിന്റെ കണക്കൂട്ടൽ. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ പിടിക്കാൻ സാധിക്കുമെന്നത് ഒരു വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നു. നോക്കൂ, രമേശ് ചെന്നിത്തലയാണോ വി ഡി സതീശനാണോ അതല്ല മറ്റാരെങ്കിലും ആണോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചോദ്യമൊക്കെ അവിടെ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഷുവർ ഷോട്ടായി ജയിക്കുന്ന നാൽപ്പത് സീറ്റുകളുണ്ട്. പിന്നീട് ബി ജെ പിയുടെ നിലപാട്, ബി ജെ പിക്ക് സംബന്ധിച്ചിടത്തോളം പത്ത് സീറ്റുകളിലേക്ക് എത്തുക എന്ന ലക്ഷ്യം വെച്ച് അവർ പോകും, വലിയ മത്സരം കാഴ്ചവെക്കും. ബി ജെ പി വലിയ രീതിയിൽ വോട്ട് പിടിക്കുമ്പോൾ അത് യു ഡി എഫിന്റെ വോട്ടുകളായിരിക്കും പോവുക എന്ന് പറയുന്നത്. മാക്സിമം ഘടകകക്ഷികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിട്ടാവുന്ന അത്രയും വോട്ടുറപ്പിക്കാനാണ് യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ പി വി അൻവറിനെ പോലുള്ളവരെ യു ഡി എഫ് എടുക്കുക അല്ലാതെ നിലമ്പൂരിൽ ഇപ്പോൾ പി വി അൻവറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നത് ശരിയാണ്. അപ്പോൾ ജയ സാധ്യതയില്ലാത്ത ഷൗക്കത്തിനേക്കാൾ ജയിക്കാൻ സാധ്യതയുള്ള പി വി അൻവർ വന്നാൽ നന്നായിരിക്കും. അപ്പോൾ ചില രാഷ്ട്രീയ ചർച്ചകളുടെയും ചില അക്കോമഡേഷന്റെയും ഒക്കെ ഭാഗമായി പി വി അൻവർ എന്തായാലും യു ഡി എഫിലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മുന്നേ പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം എന്നുള്ളത്. ചാടിക്കയറി പി വി അൻവറിന് സ്വാഗതം അരുളിയാൽ അത് നൽകുന്ന സന്ദേശം പ്രവർത്തകർക്കിടയിൽ വളരെ മോശമായിരിക്കുമെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് യു ഡി എഫ് അത് പതുക്കെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. പി വി അൻവർ ഇടതുപക്ഷത്തോടൊപ്പം ഇടഞ്ഞു നിന്നപ്പോൾ തന്നെ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് ക്ഷണിക്കണമെന്ന് പല നേതാക്കന്മാർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാൽ തന്നെ വിളിച്ചിട്ട് പോകാമെന്ന നിലപാടിലായിരുന്നു പി വി അൻവർ ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി കാണിച്ച ഷോയാണ് ഈ ഡി എം കെയും തൃണമൂലും വിജയുടെ പാർട്ടിയും എന്നൊക്കെ പറഞ്ഞ് പല ചർച്ചകൾ നടന്നതൊക്കെ ഞാനെന്തോ വലിയ സംഭവമാണ്, എന്നെ അവർ അങ്ങോട്ട് വിളിക്കട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡിൽ പി വി അൻവർ ഇരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും പി വി അൻവർ തന്നെ യു ഡി എഫിലേക്ക് പോകാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. കാരണം ഈ ഒരു അറസ്റ്റോട് കൂടി യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാർ ഇന്നത്തെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇതാണല്ലോ, യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് ആരെങ്കിലും വന്നാൽ ആദ്യം പാണക്കാട്ട് പോയി അനുഗ്രഹം വാങ്ങുക. ഇപ്പോൾ സന്ദീപ് വാര്യർ വന്നപ്പോഴും നമ്മൾ കണ്ടു, പാണക്കാട്ട് പോയി അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് അയാൾ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായി മാറിയത്. അപ്പോൾ അത്തരത്തിലാണ് പി വി അൻവറിന്റെ പാണക്കാട്ട് സന്ദർശനത്തെ നമ്മൾ കാണുന്നത്. സൗഹൃദ സന്ദർശനം എന്ന് പറയുമ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ സന്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നതാണ്. എന്തായാലും ഈ മലപ്പുറത്തെ നേതാക്കന്മാരുടെ അഭിപ്രായം തേടേണ്ടതുണ്ട്, ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. സരിൻ പോയതുപോലെ ഇനി ഓരോ നേതാക്കന്മാരെയും ഇവിടെ നിന്ന് പറഞ്ഞുവിടാൻ യു ഡി എഫ് ഒരു പക്ഷേ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ സീറ്റ് നഷ്ടമാകുമ്പോൾ മറ്റൊരു അക്കോമഡേഷന് ആര്യാടൻ ഷൗക്കത്തിന് വഴിയില്ല. അങ്ങനെ ആര്യാടൻ അച്ഛൻ എം എൽ എ ആയിരുന്നതുകൊണ്ട് മന്ത്രി ആയിരുന്നതുകൊണ്ട് യു ഡി എഫിന്റെ വലിയ നേതാവായതുകൊണ്ട് മകന് തന്നെ അങ്ങനെ അക്കോമഡേഷൻ കൊടുക്കണമെന്ന് നിർബന്ധവും ഇല്ലതാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് നിലപാട് മാറ്റി ഇടതുപക്ഷത്തിനൊപ്പം പോകുമോ എന്നൊരു പേടി ഒരുപക്ഷെ യു ഡി എഫ് നേതൃത്വത്തിൽ പലർക്കും ഉണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഒരാൾ പോകുമ്പോൾ അവർക്കൊരാളെ കിട്ടിയാൽ, കഴിവുള്ള ഒരാളോ ഇല്ലാത്ത ആളോ എന്തോ ആയിക്കൊള്ളട്ടെ, ഈ ക്യാമ്പിൽ നിന്ന് ഒരാളെ കൊണ്ടുപോകാൻ പറ്റിയാൽ അവർക്കത് രാഷ്ട്രീയ നേട്ടമാകും. അങ്ങനെ ഒരു നേട്ടം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന ചിന്ത യു ഡി എഫ് നേതൃത്വത്തിനുണ്ടാകാം. അതിന്റെ ഭാഗമായിട്ടാകാം ഇപ്പോൾ ഈ പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം വൈകും എന്ന് പറയുന്നത്. ഇപ്പം കോൺഗ്രസ് യു ഡി എഫ് യോഗം വിളിക്കുമ്പോൾ ഈ വിഷയം ഉന്നയിക്കില്ല, പക്ഷെ ഘടകകക്ഷികൾ ഉന്നയിച്ചാൽ അത് ചർച്ചയ്ക്കെടുക്കാം എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്തായാലും മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് വെക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പി വി അൻവറിനൊപ്പം കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലും ഒരു ചർച്ച മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വെക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തുതന്നെയായാലും ഇത് യു ഡി എഫ് നേതൃത്വത്തിന് ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ നല്ലതാണ്. പക്ഷേ അത് ഒരു തലവേദനയാകുമെന്ന കാര്യത്തിൽ യു ഡി എഫിന് ഭാവിയിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു തലവേദന എന്ന ആകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. കാരണം ഈ കേരള കോൺഗ്രസ് എം പോലെയുള്ള കക്ഷികളൊക്കെ യു ഡി എഫിൽ നിന്ന സമയത്ത് തലവേദനയായിട്ടുണ്ട്. എൽ ഡി എഫിൽ പോയതിനു ശേഷം അവർക്കൊന്നും മിണ്ടാട്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇവർ യു ഡി എഫിൽ വന്നാൽ ഉറപ്പായും അത് ഭാവിയിൽ പിണറായി വിജയനെതിരെ വരെ വാളെടുക്കാൻ തയ്യാറായ പി വി അൻവർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വാളെടുക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പി വി അൻവർ നാളെ യു ഡി എഫിനൊരു തലവേദനയാകും, ആകില്ലേ?